പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് പൊതുമാധ്യമങ്ങളിലൊക്കെ ചർച്ചാ വിഷയം Empuran എന്ന സിനിമയെ പറ്റിയാണ്. സത്യത്തിൽ ഈ ഒരു സിനിമ കണ്ടവരും കാണാത്തവരൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിന്റെ വിവാദങ്ങളും മറ്റും കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇതിന്റെ അണിയറ പ്രവർത്തകർക്ക് ആ ഒരു ചരിത്രത്തിൽ പറഞ്ഞതുപോലെയുള്ള വിഷയങ്ങളിലുള്ള വേദന കൊണ്ടോ അല്ലെങ്കിൽ അതിലുള്ള പിന്തുണ കൊണ്ടോ അല്ല, മറിച്ച് അവരുടെ സിനിമ വിജയിപ്പിക്കുക എന്നൊരു ലക്ഷ്യമാണ്. അതാണ് നാം തിരിച്ചറിയേണ്ടത്. അല്ലാതെ നമ്മൾ പറയുന്നത് പോലെയുള്ള വിഷയങ്ങളൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് സമൂഹത്തെ മാറ്റാമെന്നൊരു ചിന്തയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അതിനെ പിന്തുണക്കുന്നവരും അതിനെ എതിർക്കുന്നവരൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് അവരുടെ ഒരു സിനിമ വിജയത്തിന് വേണ്ടിയാണ് അവർ ഉപയോഗിച്ചത് എന്നതാണ്. അത്തരത്തിൽ ആ സിനിമയുടെ വിജയത്തിന് വേണ്ടി മാത്രമാണ്, അത്തരമൊരു ലക്ഷ്യത്തോടു കൂടിയാണ് അവർ അത് ചർച്ചാ വിഷയമാക്കിയത് എന്നുമാണ് നാം മനസ്സിലാക്കേണ്ടത്. നാം ഒരിക്കലും അതിൽ വീണുകൂടാ. കാരണം ഇത്തരം വിഷയങ്ങളെ എടുത്തിട്ടുകൊണ്ട് വിവാദങ്ങളിലേക്കും മറ്റു വിവാദ വിഷയങ്ങളൊക്കെ എടുത്തുകൊണ്ട് മറ്റു ചിന്തകളിലേക്കൊക്കെ പോകുന്നതിൽ അർത്ഥമില്ല. കാരണം ഇതിന്റെ അണിയറ പ്രവർത്തകർക്ക് അവരുടെ സിനിമ വിജയിപ്പിക്കുക എന്നൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതിലവർ ഒരു പരിധിവരെ വിജയിച്ചിരിക്കുന്നു. വിവാദമാക്കിക്കൊണ്ട് ലോകത്തെമ്പാടുമുള്ള മലയാളികളിലൊക്കെ ഇതിന്റെ പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ട് അത് അവരെ കൊണ്ട് കാണാൻ നിർബന്ധിപ്പിക്കുകയും ചർച്ച ചെയ്യിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അതിന്റെ വിജയത്തിലേക്ക് അവരെത്തി എന്നത് മാത്രമേ ഇതിന്റെ ഒരു ഫലമുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലേ ശരി?